Hello friends, welcome back to my channel. അപ്പോൾ കുറേ ആയല്ലേ നമ്മൾ ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ അതാ ഞാൻ ഇത് നമ്മുടെ Barathിൻ്റെ നോമ്പിൻ്റെ അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. എഡിറ്റ് ചെയ്യാനെല്ലാം ഞാൻ വിട്ടുപോയിട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ എടുത്തത് തന്നെ ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒന്ന് ഫോൺ ഇങ്ങനെ മെമ്മറി ഫുള്ളായി ക്ലിയർ ആക്കാമല്ലോ എന്ന് വിചാരിച്ച് നോക്കിയപ്പോഴാണ് കേട്ടോ ഈ വീഡിയോസൊക്കെ കാണുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും എന്താ നമുക്ക് എഡിറ്റ് ചെയ്ത് അങ്ങോട്ടേക്ക് ഇടാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ കുറേ ആയിട്ടാ ഈ ഡോറൊന്ന് തുറന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ടോ ഇങ്ങനെ പുറത്തേക്ക് തന്നെ അങ്ങോട്ട് ഇറങ്ങിയിട്ട്. അങ്ങനെ ദാ ഇപ്പം ഒന്ന് ഡോറൊക്കെ തുറന്ന് നോക്കിയപ്പോൾ നല്ല വെട്ടം വെളിച്ചൊക്കെ വേറെ ഒന്നല്ല കേട്ടോ, നമ്മുടെ വീടിൻ്റെ തൊട്ട് നേരെ തന്നെ വീട്ടിലെ കൊച്ചിന് ചിക്കൻ ബോക്സാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കൊക്കെ വന്നതാണ്, കുഞ്ഞുങ്ങൾക്കൊന്നും വന്നിട്ടില്ല. പിന്നെ ഇവിടെ ഉമ്മച്ചിക്ക് വന്നിട്ടില്ല, എനിക്ക് കാക്കൊക്കെ വന്നതാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് വല്ല പേടിയും കുഴപ്പമൊന്നുമില്ല. പിന്നെ പിള്ളേർക്ക് ഇപ്പോൾ വാക്സിനൊക്കെ എടുക്കുന്നത് കൊണ്ടിട്ട് അതൊന്നും വരില്ല എന്നാണ് പറയുന്നത്. എങ്ങനെയാണെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ രാവിലെ തന്നെ നോമ്പായത് കൊണ്ടിട്ട് കുളിച്ചിട്ട് ഖുർആൻ ഓതാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടോ. കുറച്ച് എഴുതാനും ഒതുക്കാനും വരക്കാനെല്ലാം ഉണ്ട്. അതൊക്കെ അവിടെ തന്നെ വെച്ചിട്ട് ഞാൻ ഖുർആൻ ഓതാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടോ. ഇത് ഞാൻ മുന്നുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഉമ്മച്ചിയുടെ ഉമ്മ മരിച്ചെന്നുള്ളത്. അപ്പോൾ ഉമ്മാക്ക് വേണ്ടിയിട്ട് ഹത്ത് ഓതാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നാൽപ്പതിന് ഹത്തോതി തീർക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പം ഞാൻ രാവിലെ കുളിച്ചിട്ട് കുറച്ച് നേരം അതിന് വേണ്ടിയിട്ട് ഇരിക്കും കേട്ടോ. എങ്കിലാണല്ലോ നമുക്ക് പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അതും കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങുന്ന ടൈമിലാണല്ലോ പറ്റുള്ളൂ. അതെല്ലാം കഴിഞ്ഞു. ഞാൻ പിന്നെ കുറച്ച് നേരം ഒന്ന് കിടന്നു, കുറച്ച് നേരം ഒന്ന് എഴുതി. പിന്നെ കുഞ്ഞിനും നേതാക്ക് ഫുഡൊക്കെ കൊടുത്തൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ ഞാൻ കുറേ ആയിട്ട് നോമ്പ് പിടിച്ചിട്ട്, പക്ഷെ എനിക്ക് അതിനുള്ള ക്ഷീണം ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ഇക്കാക്ക ഇന്ന് ഓഫീസിൽ പോയിട്ടില്ല. ഇക്കാക്കയുടെ പ്ലസ് ടുവിൽ ഗെറ്റ് ടുഗദർ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇക്കാക്ക അവിടെ പോയിട്ട് ഉച്ച കഴിഞ്ഞ് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇക്കാക്ക അതാ പള്ളിയിലൊക്കെ പോവാണെന്ന് പറഞ്ഞു കേട്ടോ. ഉമ്മാമ്മച്ചിയുടെ ഖബറിലും ഞങ്ങളുടെ ഉമ്മച്ചിയുടെ ഉമ്മാൻ്റെ ഖബറിലൊക്കെ പോകണം എന്ന് പറഞ്ഞ് ഇറങ്ങിയപ്പോൾ ഞാനും അപ്പം തന്നെ ഓടിച്ചാടി ഇക്കാക്കയുടെ കൂടെ ഇറങ്ങിട്ടോ. കാരണം എത്ര നേരമെന്ന് വെച്ച് നമ്മൾ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കും. വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് വല്ലാണ്ട് ബോറടിച്ചിട്ടോ. പുറത്ത് പോകുമ്പോൾ പെട്ടെന്ന് നേരം പോകും, നോമ്പ് പിടിച്ച ഒരു ക്ഷീണം അങ്ങനെ അറിയില്ലല്ലോ. അങ്ങനെ ഇക്കാക്ക പോ ഇറങ്ങി പുറകിൽ ഞാനും ഓടിച്ചാടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ ഉറക്കത്തിൽ നിന്ന് എണീറ്റ പടി തന്നെ ഞാൻ എടുത്തുകൊണ്ട് വന്നേക്കാണ് കേട്ടോ. അതിന് ചെറിയൊരു ചിത്താന്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കാറൊക്കെ കണ്ട് പുറത്തേക്ക് പോവാന്ന് മനസ്സിലായപ്പോൾ അതെല്ലാം മാറി കേട്ടോ. അങ്ങനെ ദാ ഉമ്മച്ചിയുടെ ഉമ്മാനെ കബറടിക്കിയ പള്ളിയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഈ പള്ളി. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രണ്ടിൽ ഇങ്ങനെ ഉമ്മാനെ കാണാൻ ഇക്കാക്ക അങ്ങോട്ട് ഇതിന് പോവാണ് എന്നുള്ളത് നമുക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ആർക്കും തന്നെ ഉമ്മ ഇല്ല എന്നുള്ളത് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റില്ല. എന്തോ ഒരു സ്വപ്നമാണോ എന്തോ, നമ്മൾ എന്താ പറയുക, വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് കേട്ടോ പെട്ടെന്ന് തന്നെ നമുക്ക് സംഭവിച്ചത്.
അങ്ങനെ കുറേ നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ പിള്ളേർ വന്നിട്ട് ഇങ്ങനെ ഫുട്ബോളൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. കുറേ ദർസിലെ മക്കളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ തന്നെ നസാപ്പി പുറത്തേക്ക് പോവാണ് കേട്ടോ. ബോള് കളിക്കണ കണ്ടിട്ട് കാറിൽ നിന്ന് തലയൊക്കെ ഇട്ട് പുറത്തേക്ക് പോവാണ്. പിന്നെ കുറേ നേരം കഴിഞ്ഞ് ഇക്കാക്ക നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പള്ളിയിൽ നിന്ന് പോകുന്നത്. അതിൻ്റെ ഇടയിൽ നെതാക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പള്ളിയുടെ പുറത്തിങ്ങനെ വെള്ളം കുടിക്കുന്നതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾ കയറി കാറിലിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോണ വഴിക്ക് നോമ്പാണല്ലോ, അപ്പോൾ നമുക്ക് എന്തെങ്കിലും സ്നാക്സ് മേടിക്കാൻ വേണ്ടിയിട്ട് സമൂസ മേടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ് കേട്ടോ. അപ്പം നെതാക്ക് പരിപ്പോട് വേണമെന്ന് പറഞ്ഞ്, കുഞ്ഞിപ്പെണ്ണിന് ഉഴുന്നുവട വേണമെന്ന് പറഞ്ഞ്, അങ്ങനെ അതെല്ലാം അങ്ങനെ പറഞ്ഞിട്ട് ഇക്കാക്ക മേടിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉഴുന്നുവട കിട്ടിയില്ല. അതിന് പകരം ഉഴുന്നുവടയുടെ ഷേപ്പിലുള്ള വേറൊരു സംഭവം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അത് മേടിച്ചു കുഞ്ഞിപ്പെണ്ണിന് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടോ. കുഞ്ഞിപ്പെണ്ണിന് അതങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവൾ കഴിച്ചുമില്ല. നെതാപ്പി പരിപ്പുവട കഴിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ നേരെ ഞങ്ങൾ പോയത് മലയപ്പള്ളിയിലേക്കാണ് കേട്ടോ. അവിടെയാണ് കേട്ടോ ഞങ്ങളുടെ ഇവിടുത്തെ വാപ്പച്ചിയുടെ ഉമ്മച്ചിനെ കബറടക്കിയേക്കണ അവിടെയാണ്. അങ്ങനെ ഇക്കാക്ക അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. ഞങ്ങൾ അവിടെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വരാണ്. അപ്പോൾ ഈ പള്ളിയുടെ നേരെ താഴത്തേക്കാണ് കേട്ടോ കുഞ്ഞുമ്മയുടെ വീട്. അപ്പോൾ ഇനി ഇവിടെ കാറിൽ ഞാൻ ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇക്കാക്ക ഞങ്ങളോട് ഇറക്കിയിട്ട് ഇതാ പള്ളിയുടെ നേരെ വഴി തന്നെയാണ് കേട്ടോ കുഞ്ഞുമ്മയുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അതിനിടയിൽ നേതാപ്പിയുടെ ഒരു പല്ലൊക്കെ ചെറുതായിട്ട് ഇളകണുണ്ട് കേട്ടോ. അപ്പം നേതാക്ക് പരിപ്പുവട വേണ്ടാന്ന് പറഞ്ഞിട്ട് കളയാൻ പോണതാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ കുഞ്ഞുമ്മയുടെ വീട്ടിലും കയറി കുറച്ച് നേരം അവിടെ അങ്ങനെ ഇരുന്ന് വാപ്പാടെ ആണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ വല്യാപ്പാടെ ഉമ്മച്ചിയുടെ വാപ്പാടെ ആണ്ടാണ് നോമ്പിൻ്റെ അന്ന്, Barath ിൻ്റെ നോമ്പിൻ്റെ അന്ന്. അപ്പോൾ അവിടെ കുഞ്ഞമ്മ ഉമ്മച്ചി എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് കുഞ്ഞമ്മ ചക്കക്കുരു മാങ്ങയും ഒക്കെ തന്നിട്ട് അതൊക്കെ എടുത്തിട്ട് ഞാൻ ഇങ്ങോട്ട് പോന്ന്. പിന്നെ വീട്ടിൽ വന്നത് നാരങ്ങവെള്ളവും കലക്കി കടികളൊക്കെ അതാ എടുത്ത് നിരത്തി വെച്ചത്. അപ്പോൾ കുഞ്ഞമ്മ ഉണ്ടാക്കിയ പായസം തന്നു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പായസം തന്നു വിട്ട് കുമ്മട്ടിയൊക്കെ കട്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇത് ബാങ്ക് കൊടുക്കാനുള്ള വെയിറ്റിങ്ങിലാണ്. അങ്ങനെ അത് അൽഹംദുലില്ലാ നോമ്പൊക്കെ തുറന്ന് Barath ിൻ്റെ ഇതെല്ലാം കഴിഞ്ഞു.